ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നെയ്യാറസിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് ഒരു ഹെയർ ഓയിലാണ് പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത് കേട്ടോ. അതിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ഞവരയില, വെളിച്ചെണ്ണ, അതുപോലെ തന്നെ കുറച്ച് ഉലുവ, ഈ മൂന്ന് സാധനമാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. ആദ്യം നമുക്ക് ഞവരയില നല്ലവണ്ണം കഴുകിയതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് നല്ലവണ്ണം ചതച്ചെടുക്കാം. കുറച്ചായതുകൊണ്ട് നല്ലവണ്ണം ചതഞ്ഞ് കിട്ടിയിട്ടില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ നമ്മുടെ കൈ ഉപയോഗിച്ച് ചെറുതായിട്ട് ഞെരടി കൊടുത്തിട്ടുണ്ട്. അത് ഞാൻ ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. പാത്രം എന്ന് പറയുന്നത് ഒരു തവിയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഇട്ടതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ ആഡ് ചെയ്തു. അതിന് ശേഷം ഉലുവ ആഡ് ചെയ്ത് അതിന് ശേഷം നമുക്ക് നല്ലവണ്ണം ഒന്ന് ചൂടാക്കിയെടുക്കാം കേട്ടോ. ചൂടാക്കി എടുക്കുമ്പോൾ അതിൻ്റെ നിറം നല്ല ഒരു കിളിപ്പച്ച കളറാവും കേട്ടോ. ഞവരയില നമ്മുടെ മുടിയുടെ വളർച്ചയ്ക്കും അതുപോലെ തന്നെ മുടിയുടെ സ്വാഭാവിക കറുത്ത നിറം നൽകാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. നമ്മുടെ നര തടയാൻ വേണ്ടിയിട്ട് ഉത്തമമായിട്ടുള്ളൊരു കാര്യമാണ് നമ്മുടെ ഞവരയില. അപ്പോൾ നമ്മുടെ എണ്ണ നല്ലവണ്ണം ചൂടായത് കളറെല്ലാം മാറി വന്നിട്ടുണ്ട്. ഞാൻ അത് മാറ്റിയിട്ടുണ്ട് കേട്ടോ, അടുപ്പിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ചൂടാറിയതിന് ശേഷം തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കണം. തലയിലേക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മുടെ തലമുടിയുടെ ജടയെല്ലാം കളയാം. അതിനുശേഷം നമുക്ക് തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. കുളിക്കുമ്പോൾ നമ്മൾ സാധാരണ വെളിച്ചെണ്ണ അല്ലെങ്കിൽ ഏത് ഹെയർ ഓയിലാണ് അപ്ലൈ ചെയ്യുന്നത്, ആ ഹെയർ ഓയിൽ അപ്ലൈ ചെയ്തിട്ടാണ് നമ്മൾ കുളിക്കുന്നത്. ആ ഹെയർ ഓയിൽ അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഈ ഓയിൽ അപ്ലൈ ചെയ്ത് നമുക്ക് കുളിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഇത് കഴുകിക്കളയേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നമ്മൾ സാധാരണ വെളിച്ചെണ്ണ ഉപയോഗിച്ച് കഴിഞ്ഞാൽ കഴുകിക്കളയാറില്ലല്ലോ, അതുപോലെ തന്നെ നമുക്ക് ഉപയോഗിക്കാം. ആഴ്ചയിൽ 2 ദിവസമെങ്കിലും ഇത് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. സിമ്പിളായിട്ട് നമുക്ക് അപ്പോഴത്തെ ആവശ്യത്തിന് തന്നെ ഉണ്ടാക്കി തേക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.